ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. എല്ലാവർക്കും Fantacy world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടിയാണ് ഇന്നൊരു morningvlog എടുക്കുന്നത്. ഇന്നൊരു morningvlog അല്ല, ഡേ ഇൻ my ലൈഫായിട്ട് എടുത്തതാണ്. പക്ഷേ ഇത് ചില വീഡിയോസൊക്കെ മിസ്സായി പോയി. അപ്പോൾ ദേ ആദ്യം തന്നെ കുഞ്ഞു മക്കളെയൊക്കെ രണ്ടുപേരെയും സ്കൂളിൽ വിട്ടു. കൻസാമോൻ യു കെ ജിയിലും നൈലുക്കുട്ടി എൽ കെ ജിയിലുമാണ്, അയ്യോ പ്ലേ ക്ലാസ്സിലുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും രാവിലെ വഴക്കൊന്നുമില്ലാതെ സ്കൂളിൽ പോയി അവർക്ക് ലഞ്ചും ടിഫിനും ഒക്കെ കൊടുത്തു വിട്ടിട്ട് പിന്നെ നമുക്ക് വീട്ടിലുള്ള പണികളുണ്ടല്ലോ. അപ്പം മുറ്റം അടിക്കുകയാണ് ഞാനിപ്പം. മുറ്റത്ത് നിറയെ വേപ്പിൻ്റെ ഇലയായിരുന്നു. പിന്നെ അവരുടെ കളിപ്പാട്ടങ്ങളെല്ലാവരും ഈ മഴ പെയ്യുമ്പോഴും അല്ലാതെയൊക്കെ നിന്ന് പുറത്തോട്ട് കൊണ്ടുവന്ന് എറിയും. അപ്പോൾ അതെല്ലാം പറക്കി ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തീ ചോറ് മാത്രം അടുപ്പത്താണ് വെക്കുന്നത്. പിന്നെ തീ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ കറിയൊക്കെ ഞാൻ അതിനകത്ത് വെക്കും, നമുക്ക് ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പോൾ പിന്നെ ദേ മത്തിയാണെന്ന് കിട്ടിയേക്കുന്നത്. മത്തി അഞ്ച് മത്തിക്ക് അൻപത് രൂപയാണ് കേട്ടോ. അങ്ങനെ അഞ്ച് മത്തി മേടിച്ച് ഞങ്ങൾ മാത്രമേ ഉള്ളതുകൊണ്ട് അത് മതിയല്ലോ ഞങ്ങൾക്ക്. പിന്നെ പയറുണ്ട്, പയർ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇക്കാടുത്ത് പറഞ്ഞു, ഇക്ക പയറൊന്ന് കട്ട് ചെയ്ത് തരുമോ, ഞാൻ മെഴുക്കുവരട്ടി വെക്കാം, കുറച്ച് പാത്രം കൂടിയുണ്ട്. മോനെ പൊടി മോൻ ഉറങ്ങുമായിരുന്നു. അപ്പം ആ ഉറങ്ങുന്ന ടൈമിൽ നമുക്ക് ഒരുമിച്ച് നിന്നാൽ പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കളയിൽ നിൽക്കുവാണ്. അപ്പം ഇക്ക പെട്ടെന്ന് പയറിന് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി കഴുകി തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ റൂമിലേക്ക് പോയത്. അപ്പം അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ എണീറ്റ് വന്ന ആ ഉറക്കത്തിൻ്റെ ഒരു ചടങ്ങുണ്ട് മുഖത്ത്, ഇങ്ങനെ ചിരിക്കാൻ പറയുന്നിട്ട് അവൻ ചിരിക്കാതെ ഇങ്ങനെ ബുമ്മനെ ഇരിക്കുവാണ്. പിന്നെ ഞാൻ ഇക്കായെ ഏൽപ്പിച്ചിട്ട് അപ്പം അവൻ എന്തൊക്കെയോ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്, അപ്പാപ്പ അപ്പാപ്പം എന്നിങ്ങനെ ഉറക്കം എണീറ്റ് വന്നേയുള്ളൂ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അതങ്ങ് അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മോനെ ഇക്കായെ ഏൽപ്പിച്ചിട്ട് ബാക്കി പണികൾ പിന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അടുക്കളയിലെ പാത്രമൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ചിട്ട് മീൻ മത്തി മുളക് കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ പയർ മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കുള്ളതാവും. പിന്നെ അച്ചാറും കൂടി ഉണ്ട്. അപ്പം കുറച്ച് ചെറിയ രീതിയിലൊക്കെ നമ്മൾ അപ്പം ഞാൻ നോക്കിയപ്പം മത്തിയിൽ നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. ആ എത്ര അഞ്ച് മത്തി ഉണ്ടായിരുന്നു, അഞ്ചിലും നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മക്കൾക്ക് അതെടുത്ത് പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അവർ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ചോറിൻ്റെ കൂടെ അവർക്ക് വൈകുന്നേരം ചോറാണ് കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് ചോറ് കൊടുക്കുന്നത്. എന്തെങ്കിലും മീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ. അപ്പം നമുക്കിത് ഇത്രയും പരിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരിഞ്ഞിൽ കണ്ടപ്പോഴേ ഞാൻ ഹാപ്പിയാണ്. ഞാൻ മത്തി കറി വെച്ചാൽ കഴിക്കത്തില്ല. അപ്പോൾ ഇക്കായും മക്കൾക്കും മത്തി കഴിക്കും. ഞാൻ പൊരിക്കുവാണെങ്കിൽ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൽ പൊരിക്കാനില്ല. പിന്നെ ഞാൻ അവന് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അവന് കഞ്ഞി കൊടുത്തു. അപ്പം ഉച്ചയ്ക്ക് അവൻ ഒരു പന്ത്രണ്ട് അരയൊക്കെ ആകുമ്പോൾ അവൻ എണീക്കും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ അവൻ എണീക്കും. എണീക്കുമ്പോൾ കഞ്ഞിയും പിന്നെ ഒരു കഷ്ണം മീൻ പൊരിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ മക്കൾക്ക് കൊടുത്തു വിട്ടതിൻ്റെ ബാലൻസ് ആയിരുന്നു. അപ്പോൾ അതുകൂടി അവന് കൊടുക്കുമ്പോൾ അവന് ഹാപ്പിയാവും. കുറുക്കൊന്നും അത് അമൃതം പൊടി മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ ദേ നമ്മുടെ മീഷോയിൽ നിന്ന് മേടിച്ച ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിന് രണ്ട് ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ രണ്ട് ഇത് രണ്ട് ചോപ്പറിനും കൂടി നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. പക്ഷേ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ.
നമുക്ക് ബീട്രൂട്ടൊക്കെ ഇതിനകത്തിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര ഹെൽപ്പാണ്. ഇപ്പം ഞാൻ എന്തായാലും പയർ മെഴുക്കുപുരട്ടിക്ക് എന്തായാലും സവാള വേണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള എടുത്ത്, പിന്നെ നമ്മൾ മത്തി വെക്കുന്നതും കുറച്ചൊരു പകുതി സവാളയൊക്കെ ഇട്ടിട്ടാണ് മത്തി വെക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പായിട്ട് തോന്നി. അതും ആ റേറ്റിന് നല്ല വർത്താണ്, നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ഇത്, ഈ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറുതിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നല്ല വലിയ കഷ്ണമാണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് പീസായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്ത സമയത്ത് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇപ്പോൾ എത്രയാണോ അതോ നോക്കണം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് പറഞ്ഞാൽ മതി, ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് മക്കൾ രാവിലെയൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് സവോളയൊക്കെ ഇങ്ങനെ കൊത്തി സവാളയൊക്കെ ഇങ്ങനെ കൊത്തി അരിയാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുമ്പോൾ പാടായിരിക്കും. അതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നല്ല നല്ല സ്മൂത്തായിട്ട്, അതുപോലെ തന്നെ നല്ല നമ്മുടെ ഈ വയറുണ്ടല്ലോ, ഇത് പെട്ടെന്ന് പൊട്ടി പോകുന്നുണ്ട് ചിലത്. അപ്പോൾ ഉമ്മാടെ വീട്ടിൽ, എൻ്റെ ഉമ്മാടെ അടുത്ത് നിന്നിരിക്കുന്നത് മുകളിലോട്ട് ഇങ്ങനെ വലിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. അതേ പക്ഷേ ഇങ്ങനെ താഴോട്ട് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആ അടപ്പിൻ്റെ അതിനകത്ത് വലിഞ്ഞിട്ട് ആ വയറ്, അതായത് ആ നൂല് പോലിരിക്കുന്ന സാധനം പെട്ടെന്ന് പൊട്ടിപ്പോകും. അതിപ്പം നമുക്ക് ഒരു ഉപയോഗം ഇല്ലാതായി പോകും കേട്ടോ. അപ്പോൾ ഇത് മുകളിലോട്ട് ഇങ്ങനെ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അതിൻ്റെ ബ്ലേഡൊക്കെ അപ്പോൾ ഞാൻ ഇതെല്ലാം എടുത്ത് തട്ടിയിട്ട് വെച്ചു. നമുക്ക് മത്തി കറി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചേനു. കറിയുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, നമ്മൾ പിന്നെ ഒരു ദിവസം എടുക്കുക. എല്ലാം കൂടി ഇത് ഒരുപാട് ലെങ്തായി പോവും. പിന്നെ ഇതേ മമ്മൂസ് ചെരുപ്പ് എടുത്തിരുന്നുണ്ട്. ഇക്ക രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ അവനും പോകുന്നതെന്നും പറഞ്ഞ് പെപ്പി ഇടണം പെപ്പി ഇടണം പെപ്പി എന്നും പറഞ്ഞാണ് വരുന്നത്. അവൻ അവൻ ചെരുപ്പ് എടുത്തുകൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്ന് ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ അടുത്ത ചെരുപ്പ് പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ അവൻ. പിന്നെ ആ ദിവാൻകോട്ടേൻ്റെ അടിയിൽ പോയി അടുത്ത ചെരുപ്പ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിന് അതിട്ട് കൊടുക്കാനാണ് പറയുന്നത് എൻ്റെ അടുത്ത്. എനിക്ക് പോകാൻ നേരത്തിട്ട് ഇച്ചിരി കരഞ്ഞായിരുന്നു. പിന്നെ പോയിട്ടൊക്കെ തിരിച്ച് വന്നപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കൻസാമോനും നൈലിക്കുട്ടി സ്കൂളിൽ നിന്ന് വരുന്നത്, അവർ രണ്ട് നാൽപ്പതാകുമ്പോൾ സ്കൂളിൽ നിന്ന് വരും കേട്ടോ.
അമ്മ എവിടെ? അമ്മ വാപ്പ എവിടെ പോയി?
അപ്പോൾ അതേ കൻസുക്കുട്ടി നൈലിക്കുട്ടി സ്കൂൾ വിട്ടൊക്കെ വന്നിട്ടുണ്ട്. നൈല് ഭയങ്കര ചിരിയാണ്. കൻസാമോൻ്റെ കയ്യിലിരുന്ന ബാഗ് നൈലിക്കുട്ടിയുടെയാണ്, അതിലൊരു നോട്ട്ബുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അവൾ ഫോ നല്ല ഫ്രീ ആയിട്ട് എടുത്തുകൊണ്ട് പോയത്. അവളുടെ ബാഗ്, കൻസുവിൻ്റെ ബാഗ് എൻ്റെ കയ്യിലിരിക്കുവാണ്. അപ്പോൾ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട് കയറി പോകുന്നുണ്ട്. സ്കൂളിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. നൈലിക്കുട്ടി ഇപ്പം നല്ലപോലെ സംസാരിക്കാറായിട്ടുണ്ട്. അതുപോലെ വഴക്കൊന്നുമില്ലാതെ രാവിലെ സ്കൂളിൽ പോകും, പ്രശ്നമൊന്നുമില്ല. അപ്പം ദേ മമ്മു അവരെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.